എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് ഞായറാഴ്ചയാണ് നരസിംഹ ജയന്തി വരുന്നത്. നരസിംഹാവതാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. bhagavan മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹ അവതാരം. മനുഷ്യന്റെ രൂപവും സിംഹത്തിന്റെ തലയും ആയുള്ള അവതാരമാണ് നരസിംഹമൂർത്തി. vaishakham മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി ദിവസമാണ് നരസിംഹാവതാരം ഉണ്ടായത്. ഭക്തൻ വിളിച്ചാൽ അപ്പോൾ തന്നെ പ്രസാദിക്കുന്ന ഒരു ഭാവമാണ് നരസിംഹമൂർത്തി. നരസിംഹ ജയന്തി ദിവസം തെച്ചിപ്പൂ സമർപ്പിക്കുക, അവൽ നിവേദ്യം, തുളസിമാല ചാർത്തുക, പാൽപ്പായസം, കടുംപായസം, കദളിപ്പഴ സമർപ്പണം ഇതൊക്കെ നരസിംഹസ്വാമിക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. narasimha Mantra, നാരായണ നാമം എന്നിവ ചൊല്ലുന്നതും വളരെ നല്ലതാണ്. നരസിംഹ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ ഒരു ദിവസം പറ്റുമെങ്കിൽ പോവാൻ നോക്കുക. എല്ലാ ദിവസവും narasimha Mantra പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. bhagavan മഹാവിഷ്ണു നരസിംഹാവതാരം എടുക്കാനുള്ളതിൻ്റെ പിന്നിലെ കഥയൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടോളൂ. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും അസുര സഹോദരന്മാരായിരുന്നു. മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹം ഹിരണ്യാക്ഷനെ വധിച്ചു. സഹോദരനെ വധിച്ചതിൽ മഹാവിഷ്ണുവിനോട് ഹിരണ്യകശിപുവിന് പകയുണ്ടായി. മഹാവിഷ്ണുവിനെ എങ്ങനെയും ഇല്ലാതാക്കണം എന്ന് ഹിരണ്യകശിപു പ്രതിജ്ഞയെടുത്തു. അതിനായി ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഹിരണ്യകശിപു വരങ്ങൾ നേടാൻ തീരുമാനിച്ചു. കഠിന തപസ്സിൽ സന്തുഷ്ടനായ ബ്രഹ്മാവ് അസുരരാജാവ് ആവശ്യപ്പെട്ട വരങ്ങളെല്ലാം കൊടുത്തു. മനുഷ്യനോ മൃഗമോ തന്നെ കൊല്ലരുത്, ആയുധങ്ങൾ കൊണ്ട് കൊല്ലരുത്, രാത്രിയോ പകലോ കൊല്ലരുത്, ആകാശത്തോ ഭൂമിയിലോ വെച്ച് കൊല്ലരുത്. ഇതൊക്കെയായിരുന്നു ഹിരണ്യകശിപു ആവശ്യപ്പെട്ടത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും ശക്തനാവണമെന്ന വരം. ഇതെല്ലാം സാധ്യമാവട്ടെ എന്ന് ബ്രഹ്മദേവൻ വരം കൊടുത്തു. ശക്തിയിൽ അഹങ്കരിച്ച ഹിരണ്യകശിപു ദേവന്മാർക്കും സന്യാസിമാർക്കും എതിരെ തിരിഞ്ഞു. വിഷ്ണുനാമം ആരും പറയരുതെന്നും താനാണ് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നും ഹിരണ്യകശിപു പറഞ്ഞു. ഹിരണ്യകശിപുവിന്റെ അതിക്രമങ്ങളിൽ പേടിച്ച ദേവന്മാരും സന്യാസികളും വിഷ്ണുവിൽ അഭയം തേടി. ഹിരണ്യകശിപുവിനെ ഇല്ലാതാക്കുമെന്ന് അവർക്ക് bhagavan മഹാവിഷ്ണു വാക്കുകൊടുത്തു. ഹിരണ്യകശിപുവിനും കയാധുവിനും പ്രഹ്ലാദൻ എന്ന പുത്രൻ ജനിച്ചു. ഗർഭസ്ഥ ശിശുവായിരിക്കെ തന്നെ ദേവർഷി നാരദന്റെ മഹാവിഷ്ണു സ്തുതി പ്രഹ്ലാദൻ കേട്ടിരുന്നു. അതുകൊണ്ടുതന്നെ ജനനം മുതലേ പ്രഹ്ലാദൻ vishnu ഭക്തനായി. ഇത് മനസ്സിലാക്കിയ ഹിരണ്യകശിപു പ്രഹ്ലാദനെ vishnu വിദ്വേഷിയാക്കാൻ പല വിദ്യകളും പ്രയോഗിച്ചു. എല്ലാം നിഷ്ഫലമായി. ഇതിൽ കലിപൂണ്ട ഹിരണ്യകശിപു പ്രഹ്ലാദനെ കൊല്ലാൻ ഓരോ വഴികൾ നോക്കി. അതൊന്നും തന്നെ നടക്കില്ല. പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനെ ഉപദേശിക്കും. എനിക്ക് ബലം നൽകുന്ന സർവേശ്വരനായ bhagavan തന്നെയാണ് അച്ഛനും സർവ്വചരാചരങ്ങൾക്കും ബലം നൽകുന്നതെന്നുള്ള സത്യം അറിയുക.
അച്ഛൻ അസുര സ്വഭാവം ഉപേക്ഷിക്കുക, മനസ്സിനെ സമനിലയിലാക്കുക, അധർമ്മം ഉപേക്ഷിക്കുക, ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ കൊടുക്കും. മകന്റെ ഉപദേശം കേട്ട അച്ഛൻ ഉറക്കെ ഗർജിച്ചു, നീ പറയുന്ന പ്രകാരം ഒരു ഈശ്വരനുണ്ടെങ്കിൽ അവനെവിടെ? അദ്ദേഹം എല്ലായിടത്തും ഉണ്ടെന്ന് പ്രഹ്ലാദൻ ശക്തമായി മറുപടി പറഞ്ഞു. ഹിരണ്യകശിപുവിന് കോപം കൂടി വന്നു. അദ്ദേഹം ചോദിച്ചു, തൂണിൽ എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ഇതാ കാണുന്നുണ്ടല്ലോ എന്നായിരുന്നു പ്രഹ്ലാദന്റെ മറുപടി. പിതാവ് വാളെടുത്ത് അവന് നേരെ കുതിച്ചു. സർവർക്കും ശരണമെന്ന് നീ പറയുന്ന ശ്രീഹരി കഴിയുമെങ്കിൽ നിന്നെ രക്ഷിക്കട്ടെ. ശക്തനായ അസുരരാജാവ് ദുഷ്ടവാക്കുകളാൽ പ്രഹ്ലാദനെ പീഡിപ്പിച്ചുകൊണ്ട് വാളെടുത്ത് ചാടി എഴുന്നേറ്റ് ആ സ്തംഭത്തെ ആക്രമിച്ചു. അതിഗംഭീരമായ ഒരലർച്ച ഉയർന്നു വന്നു. ശബ്ദം ബ്രഹ്മലോകത്തെത്തി. ബ്രഹ്മാദിദേവന്മാർ കരുതി ലോകം അവസാനിച്ചെന്ന്. മുമ്പ് കേട്ടിട്ടില്ലാത്ത ഘോര ശബ്ദം കേട്ട് ഹിരണ്യകശിപു ചുറ്റുപാടും ഉറവിടം അന്വേഷിച്ചു. എവിടെയും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അവിടെയുള്ള അസുരന്മാരെല്ലാരും തന്നെ പേടിച്ച് നിലം പതിച്ചു. ഒടുവിൽ മൃഗവുമല്ല മനുഷ്യനുമല്ല എന്ന മട്ടിൽ ഒരത്ഭുത രൂപമായി മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ആ രൂപം കണ്ട് എല്ലാവരും ഒന്ന് മിഴിച്ചു നിന്നു. ചുട്ടുപഴുത്ത സ്വർണ്ണക്കട്ട പോലെ ജ്വലിക്കുന്ന കണ്ണുകൾ, തിളങ്ങുന്ന സടകളും കുഞ്ചിരോമങ്ങളും കൊണ്ട് ശോഭയാർന്ന മുഖം, വാളുപോലെ ചഞ്ചലവും വാൾത്തല പോലെ തീക്ഷ്ണവുമായ നാക്ക്, വളഞ്ഞ പിരികങ്ങളും ഉയർന്ന ചെവികളും ഗുഹ പോലുള്ള പിളർന്ന വായും ആകാശം മുട്ടുന്ന ശരീരവും തടിച്ച കഴുത്തും വിശാലമായ വക്ഷസ്സും കൃശമായ ഉദരവും വെളുത്ത രോമങ്ങളും നീണ്ട കൈകളും ആയുധങ്ങൾ പോലെ മൂർച്ചയുള്ള നഖങ്ങളുമുള്ള മൂർത്തിയുടെ രൂപം കണ്ടാൽ ആരും ഭയപ്പെട്ടു പോകും. നരസിംഹത്തെ കണ്ട് ചിന്താതുരനായ ഹിരണ്യകശിപു വാളെടുത്ത് ഭഗവാന്റെ നേരെ ചാടി. തീയിൽ പതിച്ച പാറ്റ പോലെ നരസിംഹത്തിന്റെ ഓജസ്സിൽ പതിച്ച അസുരനെ പിന്നെ ആരും കണ്ടില്ല. തത്വപ്രകാശനായ ഭഗവാനിൽ പതിച്ച തമോമയനായ അസുരന്റെ തിരോധാനം അത്ഭുതമല്ല. പിന്നീട് കോപം മൂത്തപ്പോൾ ഗദ ചുഴറ്റി ഹിരണ്യകശിപു ഊക്കോടെ നരസിംഹത്തെ അടിച്ചു. തന്നോട് ഏറ്റുമുട്ടാൻ നരസിംഹത്തിന് കഴിയില്ലെന്ന് അസുരന് തോന്നി. അതിനാൽ ആ അഹങ്കാരിയായ അസുരൻ വീണ്ടും വാളെടുത്ത് നരസിംഹമൂർത്തിയുടെ നേരെ ചാടി. ഭഗവാന്റെ തേജസ് അസുരന്റെ കണ്ണിലടിച്ചപ്പോൾ അവൻ കണ്ണടച്ചു. ഭഗവാൻ അസുരന്റെ നേരെ ചാടി അസുരനെ പിടിച്ചുവെച്ചു. അവൻ കിടന്ന് പിടഞ്ഞപ്പോൾ നരസിംഹമൂർത്തി പിടിമുറുക്കി അവനെ സഭയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പ്രവേശനദ്വാരത്തിലെ പടിയിൽ ഇരുന്ന് തുടയിൽ കിടത്തി നഖങ്ങൾ കൊണ്ട് കുത്തിക്കീറിക്കൊന്നു. വരം വാങ്ങിയതുപോലെ തന്നെ രാത്രിയോ പകലോ അല്ല, മനുഷ്യനോ മൃഗമോ അല്ല, അതേപോലെ ആയുധങ്ങൾ കൊണ്ടുമല്ല, ആ പറഞ്ഞതുപോലെ തന്നെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. സന്ധ്യാസമയത്ത് പടിയിലിരുത്തി നഖങ്ങൾ വെച്ചിട്ടാണ് കൊന്നിട്ടുള്ളത്.
ദൈത്യരാജനെ യുദ്ധത്തിൽ narasimham വധിച്ച വാർത്ത മൂന്ന് ലോകത്തും പരന്നു. സന്തോഷം കൊണ്ട് ദേവസ്ത്രീകൾ ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടി ചെയ്തു. അത് കാണാൻ കൊതിച്ച് ധാരാളം ദേവന്മാർ ആകാശത്ത് വന്ന് നിരന്നു നിന്നു. ശ്രീരുദ്രൻ തൻ്റെ സമീപത്തു നിൽക്കുന്ന പരമഭക്തനായ പ്രഹ്ലാദനെ ഭഗവാനെ ഏൽപ്പിച്ചു. അവനെ സംരക്ഷിക്കാൻ അപേക്ഷിച്ചു. എല്ലാവരും നരസിംഹത്തെ വന്ദിച്ച് ഭഗവാനോട് നന്ദി പറയുകയും ഭഗവാനെ വാഴ്ത്തി സ്തുതിക്കുകയും ചെയ്തു. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഈ ജന്മത്തിൽ അസുരന്മാരാവാൻ കാരണം കഴിഞ്ഞ ജന്മത്തിലെ ഒരു ശാപം മൂലമാണ്. ഈ കഥകളൊക്കെ തന്നെ വളരെ ചുരുക്കിയാണ് പറയുന്നത്. ഇനിയൊരവസരത്തിൽ എപ്പോഴെങ്കിലും നമുക്കത് കൂടുതലായിട്ട് വിശദമായിട്ട് തന്നെ എല്ലാം പറയാം. bhagavan മഹാവിഷ്ണുവിൻ്റെ വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാരായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. സനത് കുമാരന്മാർ bhagavan മഹാവിഷ്ണുവിനെ കാണാൻ വൈകുണ്ഠത്തിൽ വന്നപ്പോൾ അവരെ ജയവിജയന്മാർ കടത്തിവിട്ടില്ല. അതിൽ കോപം പൂണ്ട സനത് കുമാരന്മാർ ശപിച്ചതാണ് ഇനിയുള്ള ജന്മങ്ങൾ ഭൂമിയിൽ പോയി ജനിക്കട്ടെ എന്ന്. അങ്ങനെയാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് ജനിക്കുന്നത്. ജയവിജയന്മാർ അങ്ങനെ മൂന്ന് ജന്മങ്ങൾ എടുത്തു. ആദ്യത്തേത് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും, രണ്ടാമത്തേത് രാവണനും കുംഭകർണനും, മൂന്നാമത്തേത് ശിശുപാലനും ദന്തവക്രനും. ഓരോ യുഗത്തിലും ജയവിജയന്മാർ ഇവരായിരുന്നു. അറിയാത്തവർക്കൊക്കെ ഈ ഒരു കഥ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.